ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന ആൾക്കാരുടെ കൂടെ എത്രത്തോളം കംഫർട്ടബിൾ ആകുന്നോ അത്രത്തോളം നമുക്ക് പെർഫോമൻസിൽ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞ പോലെ കുറേ വളിപ്പടിയും കുറേ ഇതൊക്കെ ഉണ്ടാവും. അതിന് ഷോർട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥാപാത്രവും പരിപാടികളൊന്നും ഇല്ലല്ലോ.
പിന്നെ സനോജോ ഓരോന്നല്ലോ.
പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാന്നുള്ളൂ. എൻ്റർടൈൻമെൻറ്റ് പരിപാടികളാണ് പിന്നെ ഫോക്കസ്.
അധികം കഥ എനിക്കങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. എന്നോട് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ പ്ലാൻ ചെയ്ത് വരണ്ടെന്ന് പറയും. എന്നിട്ട് അപ്പോഴാണ് എനിക്ക് സീനൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെയാണ് കഥ പോലും ഞാൻ അറിയുന്നത്.
ഇപ്പോഴും കഥ അറിയോ?
ഇപ്പം അറിയാം.
പറയാം. കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കാരണം വൺസ് സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഒരിക്കലൊരു സിനിമ ഇറങ്ങുള്ളൂ.
കാര്യമില്ല.
അപ്പോൾ സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. നമ്മളെന്ത് വിചാരിച്ചിട്ടും അതിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ വരുന്ന പോലെ ചെയ്യായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, എങ്ങനെയൊക്കെയോ ചെയ്തങ്ങ് എങ്ങനെയൊക്കെയോ അങ്ങ് ചെയ്തെടുത്തു എന്നൊക്കെ.
അതെ, എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തു.
പിന്നെ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് വരുന്നുണ്ട്
അല്ല,
അതെ അതെ.
ഡയറക്ടറിൻ്റെ അടുത്ത് നിന്നും. സജീവേട്ടനുണ്ട് ഫുൾ ടൈം ഷൂട്ടിംഗ് സെറ്റിലുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ഇത്ര ക്യാമറമാൻ
ഈവൻ ആൽബി ചേട്ടൻ ക്യാമറാമാൻ അവരും
ആ ആ.
ആൽബി ചേട്ടൻ അവരും ഉണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നു.
ഇവരെല്ലാം നമ്മളെക്കാട്ടും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
The cue show ടൈമിൽ Siju Wilson, Krishnendu, welcome.
Thank you.
നമസ്കാരം.
കൃഷ്ണേന്ദുവിന് തുടങ്ങുവാണെങ്കിൽ ആദ്യ സിനിമ, എല്ലാവർക്കും ഫസ്റ്റ് സിനിമ ഭയങ്കര മെമ്മറബിൾ ആയിരിക്കും.
അതെ,
ഇതിലോട്ട് ഇപ്പോൾ ആ സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ തീരുമാനമെടുക്കുന്നത് ഇതിൻ്റെ ഭാഗമാവണമെന്ന് ചിന്തിച്ച് തുടങ്ങുന്നത് മുതൽ ഇത് റിലീസാവുന്നത് വരെ ഭയങ്കര പ്രധാനപ്പെട്ട മൊമെൻറ്റ്സ് ഉണ്ടാവും. കൃഷ്ണേന്ദു തന്നെ ഈ ആദ്യ സിനിമ panchavalsara padhathi, ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു മൊമെൻറ്റ് വരെയുള്ളത് കാര്യങ്ങൾ എങ്ങനെ ഇപ്പോൾ റീകളക്ട് ചെയ്യുന്നത്?
ആക്ച്വലി ഇത് ഞാൻ നായികയായിട്ടുള്ള ആദ്യത്തെ പടമാണ്. ഇതിനു മുമ്പ് ഞാൻ 2 പടത്തിൽ ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. എന്നാലും നായികയായിട്ട് വരുന്ന ടൈമിൽ ഭയങ്കര ടെൻഷൻ, എങ്ങനെയായിരിക്കും, ലീഡ് ക്യാരക്ടറാണല്ലോ, അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ട് പെട്ടെന്ന് തന്നെ കമ്പനിയായി. പിന്നെ ഒരു വെക്കേഷൻ പോലെയായിരുന്നു അവിടെ, അതുപോലെയായിരുന്നു.
സിജുവിൻ്റെ അടുത്താണെങ്കിലും ഇപ്പോൾ ഈ ഓൺ സ്ക്രീൻ പെയർ നമ്മൾ പല കാലഘട്ടങ്ങളിൽ പല സിനിമകളിലായിട്ട് എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ ഈ ഒരു റാപ്പോ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ ഈ കോ ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഉള്ളത്. അതിൻ്റെ ഒരു ഐസ് ബ്രേക്കിംഗ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഈ ഇൻഹിബിഷൻസ് ഒക്കെ പൊളിക്കുന്നത് അത് എളുപ്പമാണ് ശരിക്കും.
അത് ഞാൻ പറയട്ടെ, ഇപ്പം കൃഷ്ണേന്ദു ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പം ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഇതുപോലെ തന്നെ എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള കൂടുതലുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്തൊരു ഇതുണ്ട്. നമ്മളായിട്ട് കമ്പനി അല്ലെങ്കിൽ നമ്മളായിട്ട് ഒരു ഐസ് ബ്രേക്കർ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കും. അത് ഞാനെപ്പോഴും ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ ആ ഒരു കംഫർട്ടബിൾ സ്പേസ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതെനിക്കും കംഫർട്ടബിൾ ആവാൻ കൂടിയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന ആൾക്കാരുടെ കൂടെ എത്രത്തോളം കംഫർട്ടബിൾ ആവുന്നോ അത്രത്തോളം നമുക്ക് പെർഫോമൻസിൽ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞ പോലെ കുറേ വളിപ്പടിയും കുറേ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഷോർട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥാപാത്രവും പരിപാടികളൊന്നും ഇല്ലല്ലോ, പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാന്നുള്ളൂ.
പിന്നെ സനോജ് ഓരോന്നല്ല.
എൻ്റർടൈൻമെൻറ്റ് പരിപാടികളാണ് പിന്നെ ഫോക്കസ്.
ഈ കൃഷ്ണേന്ദുവിനാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്ന ഒരു സിനിമയിലോട്ട് വരുമ്പോൾ ഒരുപാട് ഇൻഹിബിഷൻ ഉണ്ടാവുമല്ലോ. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ പെർഫോം ചെയ്യണം, ഈ പറഞ്ഞ സ്ക്രീൻ ടൈം കൂടുതലായിരിക്കും, ഇതിനൊക്കെ എങ്ങനെ ബ്രേക്ക് ചെയ്യുന്നത്, ഒരു കംഫർട്ട് സോണിലോട്ട് എത്തുന്നത് എങ്ങനെയാണ് ശരിക്കും?
ആക്ച്വലി ഇവർ തന്നെയായിരുന്നു ഇപ്പോൾ ഡയറക്ടറായാലും സ്ക്രിപ്റ്റ് റൈറ്റർ എപ്പോഴും കൂടെ, ലൈക്ക് ഒരു ടേക്കിന് മുമ്പായാലും വന്ന് നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് ഇങ്ങനെ ചെയ്ത് ഇമ്പ്രൂവൈസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, എല്ലാ ഫ്രീഡം ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ഈ സ്ക്രിപ്റ്റ് എല്ലാം ഫസ്റ്റ് തന്നെ മൊത്തം പഠിച്ച് അങ്ങനത്തെ ഒരു അപ്രോച്ചാണോ?
ഇല്ല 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 ഇല്ല, അധികം കഥ എനിക്കങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല.
ഏത് തരത്തിലുള്ള അപ്രോച്ചായിരുന്നു?
എന്നോട് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ പ്ലാൻ ചെയ്ത് വരണ്ടെന്ന് പറയും. എന്നിട്ട് അപ്പോഴാണ് എനിക്ക് സീനൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെയാണ് കഥ പോലും ഞാൻ അറിയുന്നത്.
ഇപ്പോഴും കഥ അറിയോ?
ഇപ്പം അറിയാം.
പറയാം.
ഈ ആക്ടിങ് അല്ലെങ്കിൽ ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നുന്നത് എപ്പോഴായിരിക്കും? ചെറുപ്പം മുതലുണ്ടായിരുന്നു?
ചെറുപ്പം മുതൽ ഞാൻ ഡാൻസ് ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴേ ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട് സിനിമയിലൊക്കെ ഒന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ അതെ.
അതിപ്പോ ലീഡ് ആക്ട്രസ് ആയിട്ട് വന്നിരിക്കുന്നു.
അതെ അതെ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സിജു ഇത്രയധികം സിനിമകളുടെ ഭാഗമായിട്ട് വരുന്നു. ഇതിൽ ഈ പറഞ്ഞ എക്സ്പീരിയൻസിന് വലിയൊരു ബാക്കപ്പ് ഉണ്ട്. ഈ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ട് ലീഡ് ആക്ടറായി വരുന്ന സമയത്താണെങ്കിലും എന്താണ് ആളുകളുടെ എക്സ്പെക്ടേഷൻ കാര്യങ്ങളൊക്കെ ഇതിന് ചുറ്റുമായിട്ട് വരുന്നുണ്ട്, റിലീസിനോടനുബന്ധിച്ചൊക്കെ വരുന്നുണ്ട്. സിജു ആസ് ആൻ ഓഡിയൻ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും സിജുവിൻ്റെ ഈ സിനിമ കാണാൻ പോകുന്ന ഡേ വൺ എങ്ങനെയായിരിക്കും തിയേറ്ററിൽ പോകുന്നത്?
ടെൻഷനൊക്കെ ഉണ്ടോ ഫസ്റ്റ്? ഇതെങ്ങനെയായിരിക്കും ഓഡിയൻസ് എടുക്കുന്നതെന്നുള്ളൊരു ടെൻഷൻ എന്തായാലും വരും. കാരണം ഇതെന്താണ് നമ്മൾ ചെയ്തു വെച്ചേക്കണമെന്നുള്ളത് അറിയാമെങ്കിലും അതിപ്പോൾ എത്രമാത്രമായിട്ടുള്ള സംഭവമാണെന്നല്ല, അൾട്ടിമേറ്റ്ലി ഇത് ഓഡിയൻസ് എങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്ന് അറിയാനുള്ളൊരു ടെൻഷനും അതുപോലത്തെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി സിനിമ കണ്ടു കഴിയുമ്പോൾ തന്നെ അത് മാറിക്കിട്ടും.
ഫസ്റ്റ് ഷോ കഴിയുമ്പോഴേക്കും
ഒരു ഐഡിയ ഉണ്ടല്ലോ. അതിപ്പോൾ തിയേറ്ററിൽ പോയില്ലെങ്കിലും പോയാലും ഫസ്റ്റ് ഷോ കഴിയുമ്പോഴത്തേക്കും ഒരു റിസൾട്ട് അപ്പോൾ തന്നെ അവർ എക്സ്പ്രസ് ചെയ്യും.
അതറിയാം.
എങ്ങനെയാണെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, അല്ലെങ്കിൽ ഇല്ലെന്നുള്ളത് പറയും. അപ്പോൾ റിവ്യൂവേഴ്സും വരുന്നുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട് പരിപാടി. അപ്പോൾ അതിൽ പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കാരണം വൺസ് സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഒരിക്കലൊരു സിനിമ ഇറങ്ങുള്ളൂ.
കാര്യമില്ല.
അപ്പോൾ സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. നമ്മളെന്ത് വിചാരിച്ചിട്ടും അതിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്രേക്ഷകന് ഇത് കൊടുക്കുമ്പോൾ അത് പ്രേക്ഷകൻ ഇഷ്ടപ്പെടണേ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് പോകാന്നുള്ളൂ.
ഇപ്പോൾ അതിനോട് ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ 19-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കരിയർ എന്ന് പറയുമ്പോൾ ഈ നായക നടൻ എന്നുള്ളൊരു ഇമേജ് കൂടെ ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ളൊരു കരിയർ വിഷനിൽ മാറ്റങ്ങളുണ്ടോ ശരിക്കും?
ആ ഉണ്ട്. ഞാൻ ഇത് ക്വാളിറ്റി, മൂവിയുടെ ക്വാളിറ്റി എങ്ങനെ വേണം എന്നുള്ളത് അതിനെപ്പറ്റിയൊക്കെ ബോധേഡാണ്.
ഉം. ഉം. ഉം.
അത് 19-ാം നൂറ്റാണ്ടിൽ അത്ര ഒരു സ്കെയിലുള്ളൊരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴുള്ളൊരു സംഭവമാണ് അത്.
ഉം.
നമ്മളിപ്പോൾ നല്ലൊരു കോണ്ടന്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത് ഏറ്റവും ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റണമല്ലോ.
അതെ.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ ബോധേഡാണ്.
ഉം.
പിന്നെ പെർഫോമൻസ്, ഇതെല്ലാം എൻ്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, കൂടെ പെർഫോം ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുടെ പെർഫോമൻസ്, ഇതെല്ലാം ബോധമാണ്.
ഉം.
ഇതെല്ലാം ഒരു അവിഭാജ്യ ഘടകമാണ് ഈ സിനിമ എന്ന് പറയുന്ന ടോട്ടൽ ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
ഉം. ഉം.
ഇതിനെപ്പറ്റിയൊക്കെ ബോധമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഇപ്പോൾ 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് അതിന് മേളിൽ നിൽക്കുന്നൊരു സബ്ജക്റ്റ് ആയിരിക്കണം അടുത്തത് ചെയ്യേണ്ടത്.
അടുത്തത് ചെയ്യണം. ഉം.
അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള സിനിമകളാണ് സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്താണ് panchavalsara padhathi എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ പ്രമേയം കൊണ്ടും അത് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ എനിക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്. ഈ സബ്ജക്റ്റ് ആൾക്കാരിലേക്ക് റിലേറ്റബിൾ ആവും എന്നുള്ളതിൽ വിശ്വാസമുണ്ട്.
ഉം. ഉം. ഇപ്പോൾ കൃഷ്ണേന്ദുവിനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലീഡായിട്ട് അഭിനയിക്കാൻ വരുന്നു. ഇതിൽ ഈ ഷോട്ടുകൾ, കാര്യങ്ങൾ, ലൈറ്റപ്പ്, ഇതിനുള്ളിലൊക്കെയാണ് ഈ അഭിനയിച്ച് തീർക്കേണ്ടത്. കൃഷ്ണേന്ദുവിന് ഇതിൻ്റെ ഒരു കൈൻഡ് ഓഫ് റിഹേഴ്സൽ പോലെ, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞിപ്പോൾ കരയാൻ പറഞ്ഞാൽ കരയണം, അപ്പോൾ ഞാൻ എങ്ങനെ കരയണം, ഇതൊക്കെ കൺഫ്യൂഷനാണല്ലോ ശരിക്കും ഒരു ആക്ടറിൻ്റെ പുതിയ സെറ്റ് പുതിയ ആളുകളോട്ടൊക്കെ എത്തുമ്പോൾ. അത്തരം ചിന്തകൾ കാര്യങ്ങൾ അതിലൊക്കെ എങ്ങനെ ബ്രേക്ക് ചെയ്തിരുന്നത്?
അത് അങ്ങനെ അപ്പൊ വരുന്ന പോലെ ചെയ്യായിരുന്നു.
അങ്ങനൊന്നുമില്ല, എങ്ങനെയൊക്കെയോ ചെയ്തൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങ് ചെയ്തെടുത്തു എന്നൊക്കെ.
അതെ, എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തു.
പിന്നെ
അല്ല,
ഉം.
നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് വരുന്നുണ്ട് ഡയറക്ടറിൻ്റെ അടുത്തു നിന്നും.
അതെ അതെ.
അതെ,
സജീവേട്ടനുണ്ട് ഫുൾ ടൈം ഷൂട്ടിംഗ് സെറ്റിലുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയും എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ഇത്ര ക്യാമറമാൻ
ഈവൻ ആൽബി ചേട്ടൻ ക്യാമറാമാൻ അവരും
ആ ആ.
ആൽബി ചേട്ടൻ അവരും ഉണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നു.
ഇവരെല്ലാം നമ്മളെക്കാട്ടും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഇവരൊക്കെ തന്നെ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്താണ് വേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ട് പറയും. അതിൽ നമ്മൾ ആഡ് ഓൺസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇമ്പ്രവൈസ് ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാം, ആ അപ്പം ചെയ്ത സംഭവം നന്നായിരുന്നു അത് എല്ലായിടത്തും പിടിക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സിനിമയുടെ മാറ്റമാണ്. ഇതിൽ ഈ പറഞ്ഞ ഈ ഒരു ജാനുവരി 1 മുതൽ ഇന്ന് വരെയുള്ള റിലീസുകൾ, ഇതിന് കിട്ടുന്ന വൈഡ് ആക്സെപ്റ്റൻസ് ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
നിങ്ങൾ കൃത്യമായിട്ട് സിനിമകളൊക്കെ കണ്ട് അപ്ഡേറ്റഡ് ആയി പോകുന്ന രണ്ട് ആക്ടേഴ്സ് ഓഡിയൻസ് ആണോ?
ഞാൻ തിയേറ്ററിൽ തന്നെ സിനിമ കാണാൻ ശ്രമിക്കുന്ന ആളാണ്.
അതെ അതെ.
കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾ തിയേറ്ററിലേക്കാണ് സിനിമ ഇറക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സിനിമ ഞാൻ കണ്ടേക്കുന്നത് തിയേറ്ററിലാണ്.
അതെ, തിയേറ്ററിൽ തന്നെ
ആ ഫുൾ ക്രൗഡിൻ്റെ ഒക്കെ ഒപ്പം ഇരുന്ന് കാണുന്ന സിനിമകളാണല്ലോ. അപ്പോൾ അത് കൂടുതൽ ആസ്വദിക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു ചിരി ഒരു സൈഡിൽ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും ആ ചിരി പാസ് ഓണാവും.
അവിടെ നിന്ന് പൊട്ടിയാൽ
അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കമ്മ്യൂണിറ്റി വാച്ച് എപ്പോഴും ഭയങ്കര നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നല്ല അഭിപ്രായം കൂടി സിനിമയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി കഴിയുമ്പോൾ റെഡി ആയിട്ടാണ് വരുന്നത്.
എല്ലാവരും റെഡി ആയിട്ടാണല്ലോ വരുന്നത് തിയേറ്ററിലോട്ട്.
അപ്പോൾ അതുണ്ട്. പിന്നെ നല്ല സമയം കൂടിയാണ് സിനിമ ഇപ്പം ഇറക്കാൻ പറ്റിയ നല്ല സമയമാണ്.
അതെ,
വ്യത്യസ്തമായിട്ടുള്ള പ്രമേയങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ കോണ്ടന്റുകൾ ഓഡിയൻസിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്.
കാണും.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റഫുള്ള പരിപാടിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പം അതുപോലെ സ്റ്റഫുള്ളൊരു പരിപാടിയാണ്.
അതുപോലെ തന്നെ മലയാള സിനിമയെ മറ്റ് സംസ്ഥാനങ്ങളാണെങ്കിലും റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്.
വേറെ സംസ്ഥാനങ്ങളിലും ആക്സെപ്റ്റൻസ് കൂടുതൽ, അവരുറ്റ് നോക്കിയിരിക്കുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഈ ബാക്ക് ടു ബാക്ക് ഇറങ്ങുന്ന പടങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിട്ട് നിൽക്കുകയാണല്ലോ.
വിജയിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എന്താ പറയുക, ഭാഷകളിലും സംഭവങ്ങളിലും കോണ്ടന്റിന് ദാരിദ്ര്യമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും എന്നുള്ളത് ഇവിടുന്ന് റൈറ്റ്സ് എടുത്തിട്ട് പോയി അങ്ങനെ ചെയ്യുന്ന പരിപാടിയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോഴല്ല കേട്ടോ, നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ പ്രേമം ഇറങ്ങിയ സമയത്ത് അത്ര ഭയങ്കര ഒരു ഇതായിരുന്നു, അതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ, സമയത്ത് അതെ.
അപ്പം ഞാൻ ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അതിനു മുന്നേ ദൃശ്യം.
ദൃശ്യം അതുണ്ട്. ഞാനിപ്പോൾ ഈ സൗബിനെ കഴിഞ്ഞ ദിവസം കണ്ട സമയത്ത് നമ്മുടെ അമ്പുക്കയുടെ സെറ്റിൽ പോയപ്പോൾ ആ ടൈമിൽ കണ്ടിട്ടുണ്ട്.
ആ.
അപ്പം ഞാൻ സൗബിനെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴാണ് കാണുന്നത്. ഞാൻ പറഞ്ഞ പരിപാടി നന്നായി. ശരിക്കും പറഞ്ഞാൽ സുഭാഷ് എന്ന് പറയുന്ന മലയാള സിനിമയായിരുന്നു, കുഴിയിൽ വീണ് നടക്കുകയായിരുന്നു.
കുട്ടേട്ടൻ, മഞ്ഞുമ്മൽ ബോയ്സ് കുട്ടേട്ടൻ.
കറക്റ്റ് കൂട്ടായിരുന്നു, ഇതെല്ലാം കറക്റ്റായിട്ട് കൈ പിടിച്ച് കയറ്റിയ പോലെ തന്നെയായിരുന്നു. കാരണം അതുവരെ ഇറങ്ങിയ പടങ്ങളൊക്കെ ഇങ്ങനെ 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 ഒരു അഭിപ്രായങ്ങളൊന്നും ഇങ്ങനെ ഇല്ലാതെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരാണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് കയറി ഹിറ്റടിക്കുന്നതും. ഈ മാറ്റത്തിനോട് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.
അതെ
കാരണം ഒരു ഇൻഡസ്ട്രി വളരെയല്ലേ എൻ്റെ ഒപ്പം തന്നെ നമുക്കും വർക്കുകൾ ഉണ്ടാവുകയാണ്.
അതെ അതെ.
അതുപോലെ തന്നെ നല്ല നല്ല കോണ്ടന്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും ഇവിടുന്ന്. അപ്പോൾ ആക്സെപ്റ്റൻസ് കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും കൂടി കിട്ടുകയാണ് ബാക്കി.
പിന്നെ ഒരു സേഫ് ലാൻഡിങ്ങിനപ്പുറം ആൾക്കാർ ചിന്തിച്ചു തുടങ്ങും.
അതെ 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 അതെ. അപ്പോൾ നല്ലതാണ്, അല്ല എന്തുകൊണ്ടും തന്നെ ഇൻഡസ്ട്രിക്ക് നല്ലതാണ്. അതിൽ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന എല്ലാവർക്കും തന്നെ നല്ലതായിട്ടുള്ള കാര്യമാണ്.
കൃഷ്ണേന്ദു ഈ അവസാന സമയങ്ങളിൽ ഇറങ്ങിയ സിനിമകളൊക്കെ കണ്ട്.
ഞാൻ പരമാവധി ഫസ്റ്റ് ഡേ കാണാൻ നോക്കുന്ന ഒരാളാണ്. ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിട്ടായാലും ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല, എൻ്റെ ഫാമിലി അങ്ങനെ തിയേറ്ററിൽ വന്ന് കാണണം അങ്ങനെ വിചാരിക്കുന്നവരല്ല.
പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒന്നിനും പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അങ്ങനെയാണോ?
ഞാൻ പറ്റുകയാണെന്ന് ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയി പരമാവധി എല്ലാം കാണാൻ നോക്കാറുണ്ട്.
അപ്പം എന്തായാലും രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും. ഈ സിനിമ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടട്ടെ.
Thank you, thank you.
Thank you.
Thank you.